ഹലോ ഗെയ്സ്, ഞാനിപ്പോൾ ഉള്ളത് ഗുരുവായൂർ അമ്പലത്തിലാണ്. ഭഗവാനെ വന്നൊന്ന് തൊഴാമെന്നുള്ളത് കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ്. ഞാൻ ഇടയ്ക്ക് വരാറുണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ വരവില്ല. ഓരോ ചുറ്റുപാടുകളും ആയതുകൊണ്ട് ഞാൻ വരാറില്ല. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് ഗുരുവായൂരപ്പനൊന്ന് കാണാൻ ഭാര്യയും കുട്ടിയും ഒക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ ഗുരുവായൂരപ്പനിപ്പോൾ കണ്ടിട്ടില്ല, ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഇവിടെ എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഓണത്തിന് ഞാൻ ഗുരുവായൂരപ്പൻ്റെ പേരിൽ 2 പേർക്ക് ഓണക്കോടി കൊടുക്കാമെന്ന് വിചാരിച്ചു. അതിനുമായിട്ട് ഞാനിപ്പോൾ കൊടുക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ നല്ല അർഹതപ്പെട്ട രണ്ടാൾക്കാരെ തിരഞ്ഞ് പിടിച്ചിട്ട് വേണം കൊടുക്കാൻ. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരാളെ കണ്ടു, മൂപ്പർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് ആൾ. മൂപ്പർക്ക് ഒരു കാലിന് പാദമില്ല, അതുകൊണ്ട് മൂപ്പര് നടക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് മൂപ്പർക്ക് ഒരു ഓണക്കോടി മൂപ്പർക്ക് കൊടുക്കാതിരിച്ചു. അപ്പോൾ അങ്ങനെ വന്ന് വെറും കൈയോട് ഒറ്റയടിക്ക് കൊടുക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ലോട്ടറിയൊക്കെ എടുത്തു. ഭാര്യ എടുക്കുന്നുണ്ട്, സംസാരിച്ച്. അപ്പോൾ മൂപ്പരിങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, കുറേ ലോട്ടറികൾ കാണിച്ചു തരുന്നുണ്ട്. എനിക്കതൊക്കെ എടുക്കണമെന്നുണ്ട്, എടുത്ത് മൂപ്പരെ സഹായിക്കണമെന്നുണ്ട്, പക്ഷേ എന്നാൽ കഴിയില്ല. അതുകൊണ്ട് ഞാൻ ഒരു ലോട്ടറി എടുത്തു. എടുത്തിട്ട് മൂപ്പർക്ക് അതിൽ നിന്ന് ബാക്കി പൈസ മൂപ്പരോട് പറഞ്ഞു ചായ കുടിച്ചോളി എന്ന് പറഞ്ഞിട്ട് കൊടുത്തു ഞാൻ. അതുകൊണ്ട് ഞാൻ കൊടുത്തു ഞാൻ. മൂപ്പര് പറഞ്ഞു, മൂപ്പരോട് ചോദിച്ചു ഓണക്കോടി ഇങ്ങനെ നിങ്ങൾ ഇങ്ങനെ കിട്ടിയോന്ന് ചോദിച്ചപ്പോൾ മൂപ്പര് പറഞ്ഞു ഭഗവാനൊക്കെ എനിക്ക് തരും, അനുഗ്രഹിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം കുറേ ആൾക്കാർ ലോട്ടറി എടുക്കണമൊക്കെ ഉണ്ട് മൂപ്പരെ കയ്യിൽ നിന്ന്. മൂപ്പര് പാവമാണ്. കാരണം നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു സഹായം മൂപ്പർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മൂപ്പര് പറഞ്ഞു വണ്ടി വരുന്നുണ്ട്, അരുവിക്ക് നിൽക്കുമെന്നൊക്കെ പറഞ്ഞു. എന്താ പറയുക, നമ്മളെ കൊണ്ട് ഒരാൾക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത്രയും വലിയ പുണ്യം വേറെ ഇല്ല. അത്രേ എനിക്ക് പറയാനുള്ളൂ. എനിക്ക് ഭയങ്കര സങ്കടമായി, എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു പോയി. കാരണം എന്ന് പറഞ്ഞാൽ മൂപ്പരെ ആ ഒരു അവസ്ഥ. അങ്ങനെ ഞാൻ മകളെ കൊണ്ട് ഒരു ഓണക്കോടി കൊടുത്തു. മൂപ്പര് കണ്ടില്ലേ ആകെ തൊഴുതു, എന്തൊക്കെയാണ് ചെയ്യണ മൂപ്പര്. ഭഗവാൻ നിങ്ങളെ കൂടെ ഉണ്ടാവും അങ്ങനെയൊക്കെ പലതും പറഞ്ഞു മൂപ്പര്. അപ്പോൾ മൂപ്പര് ഇവിടെ എന്നെ അങ്ങനെ ഇതാക്കി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ രണ്ടാമത്തെ ഒരാളെ കണ്ടു. മൂപ്പര് അതുപോലെ തന്നെ വയസ്സായ ഒരാളാണ്, വയ്യാത്ത ഒരാളാണ്, നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതിൻ്റെ നടക്കുന്ന കമ്പോ വടി പോലത്തെ ഇതുള്ള അതൊക്കെ ഉണ്ട് മൂപ്പര് കയ്യിൽ. പേരെന്താ അറിയില്ല, അറിയുന്നവർ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതൊക്കെ ഉണ്ട് മൂപ്പരെ കയ്യിൽ. അപ്പോൾ മൂപ്പർക്ക് ഞാൻ എന്താ പറയുക, അവിടെ കുറേ ആൾക്കാരുണ്ട്, ഗുരുവായൂർ അമ്പലം നടക്കിൽ കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. പക്ഷേ കുറേ ആൾക്കാർക്ക് കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം അപ്പോൾ ഇത് എന്നാൽ എല്ലാവർക്കും കൊടുക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. ആകെ രണ്ടെണ്ണം കൊടുക്കാമെന്ന് വിചാരിച്ചു ഞാൻ ഈ പ്രാവശ്യം. അപ്പോൾ ഞാനങ്ങനെ വന്നപ്പോൾ മൂപ്പരുടെ അടുത്ത് നിന്ന് അതുപോലെ തന്നെ ഒരു ലോട്ടറിയൊക്കെ എടുത്തു. മൂപ്പരോട് ഞാൻ ഓരോ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. മൂപ്പര് പക്ഷേ വല്ല വർത്തമാനം പറയണില്ല. മൂപ്പരിനി വർത്തമാനം പറയാൻ കഴിയാത്തതുകൊണ്ടാണെന്താ അറിയില്ല, മൂപ്പരങ്ങനെ ആംഗ്യം കാണിക്കണുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ അതൊക്കെ എടുത്തു. മൂപ്പർക്ക് ഞാനത് കൊടുത്തു. അങ്ങനെ മൂപ്പര് ബാക്കി പൈസ തന്നു. അപ്പോൾ ഞാൻ മൂപ്പരോട് ചോദിച്ചു ഓണക്കോടി എടുത്തോ എന്താന്നൊക്കെ ചോദിച്ചു. മൂപ്പര് ഒന്നും പറയണില്ല. അങ്ങനെ ഞാൻ മൂപ്പർക്ക് ഒരു ഓണക്കോടി ഞാൻ എൻ്റെ വകയായിട്ട് കൊടുക്കുകയാണ് മൂപ്പർക്ക്.
അപ്പോൾ അതാ മൂപ്പരത് മേടിച്ചു. ഭഗവാനെ അനുഗ്രഹിക്കുമെന്നൊക്കെ പറഞ്ഞു മൂപ്പര്. അപ്പോൾ ഞാൻ ആ പൈസ, ബാക്കി പൈസ മൂപ്പരെ കയ്യിൽ തന്നെ കൊടുത്തു. ചായ കുടിച്ചോളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ തന്നെ കുറേ ആൾക്കാർ ഓടി വന്നിട്ടോ. കാരണം എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ എന്താ ചെയ്യുക, ഒരാൾക്കല്ലേ എനിക്ക് കൊടുക്കാൻ കഴിയുള്ളൂ. ഭഗവാൻ അടുത്ത പ്രാവശ്യം എന്നെ അനുഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഭഗവാന്റെ കടാക്ഷം എപ്പോഴും ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഞാൻ അടുത്ത പ്രാവശ്യം എന്നാൽ കഴിയുന്നൊരു സഹായം ഞാൻ ചെയ്യും. അത് ഉറപ്പുള്ള കാര്യമാണ്. ഭഗവാൻ എന്തായാലും എന്നെ അനുഗ്രഹിക്കട്ടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ഇത് നമ്മളെ കൊണ്ട് ഒരാൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഏത് തോർത്തുമുണ്ടായാലും അത് കൊടുത്താൽ അത് സന്തോഷമാണ്. അവർ ചിരിച്ചും അല്ലെങ്കിൽ നമ്മളെ അനുഗ്രഹിച്ചും ഒക്കെ തരുമ്പോൾ നമ്മളെ കണ്ണ് നിറഞ്ഞു പോകും. ഇത്രയേ ഉള്ളൂ. കാരണം നമ്മൾ ഒരാൾ നമ്മളെ എത്ര ഭാഗത്ത് സഹായിക്കാൻ കഴിയും, ഒരാളെ നമുക്ക് എത്ര സഹായിക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ അത്രയും നല്ല കാര്യം വേറൊന്നുമില്ല. അതാണ് ഒരു ജീവിതത്തിൽ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ, എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരാളെങ്കിലും ഒരാൾക്ക് ഒരു സഹായം ചെയ്തു എന്നുണ്ടെങ്കിൽ അതാണ് എന്നെ ഭഗവാൻ അനുഗ്രഹിച്ചു. എൻ്റെ മുന്നിൽ എനിക്കത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ചിലവർക്കുണ്ടാവും, കാരണം ഞാനിപ്പോൾ ഇങ്ങനെ ഒരു എന്താ ഇപ്പോൾ കൊടുക്കുക, ഞാനിപ്പോൾ എന്താ ഒരാൾക്ക് പറ്റി എന്താ കൊടുത്തോണ്ട് എന്താ കാര്യമുള്ളത് എന്നൊക്കെ വിചാരിക്കും. അതുകൊണ്ടൊന്നും കാര്യമില്ല. നമ്മളെ കൊണ്ട് കഴിയണത് അതിപ്പോൾ ഒരാളെ ബോധിപ്പിക്കാനോ ഒന്നിനുമല്ല. എന്നെക്കൊണ്ട് കഴിയണ എന്താ വെച്ചാൽ അത് കൊടുക്കുക. എന്തായാലും ഒരു ഭക്ഷണം വാങ്ങിക്കൊടുത്താലും മതി, സന്തോഷമാവും. അത് നമുക്ക് എപ്പോഴും അനുഗ്രഹമാണ്. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ എല്ലാവരും കണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കണോടൊന്ന് അമർത്തണം, സപ്പോർട്ട് ചെയ്യണേ. കാരണം നിങ്ങളെല്ലാവരും ഉണ്ടാവുള്ളൂ എനിക്ക് ഗുരുവായൂരപ്പനും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവണം. ഇത് വീഡിയോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. അതേപോലെ തന്നെ എനിക്കിതിൽ കുറിച്ച് വല്ലാതെ പറയാനും കാര്യമൊന്നും അറിയില്ല. എന്നാൽ കഴിയുന്ന പോലെ ഞാനത് ഒരു വീഡിയോ ആക്കി ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇനിയും നല്ല നല്ല വീഡിയോകൾ ഞാൻ ചെയ്യാം. അപ്പോൾ എന്താ പറയുക, ജോലീൻ്റെ ഓരോ ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. അപ്പോൾ വേറൊന്നും വിചാരിക്കരുത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കാണുന്നേ ഉള്ളൂ, ആരും ലൈക്കൊന്നും ചെയ്യുന്നില്ല, സബ്സ്ക്രൈബും ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എനിക്ക് അടുത്ത പ്രാവശ്യമെങ്കിലും ആൾക്കാർക്ക് കണ്ടറിഞ്ഞ്, നല്ല ആൾക്കാരെ കണ്ടറിഞ്ഞ് അർഹതപ്പെട്ടവരെ തെരഞ്ഞു പിടിച്ച് ഞാൻ ഇതേപോലെ സഹായം ചെയ്യും ഞാൻ. അപ്പോൾ ഞാൻ അതിന് അതുപോലെ തന്നെ ലോട്ടറി അടിക്കട്ടെ, അതാണ് എൻ്റെ പ്രാർത്ഥന. ലോട്ടറി അടിക്കുകയാണെങ്കിൽ ഞാൻ ഇതുപോലെ തന്നെ എന്നാൽ കഴിയുന്നവർക്കൊക്കെ ഞാൻ കൊടുക്കും. അല്ലാതെ അത് ഞാൻ എനിക്ക് വേണ്ട ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുകയല്ല, ഞാൻ എല്ലാവർക്കും കൊടുക്കും ഞാൻ. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ മറക്കരുത്. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പൊറുക്കണം. അപ്പോൾ ബൈ.